Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കോളിഫ്ലവർ കൊണ്ടുള്ള ഗോബി മഞ്ചൂരിയനാണ്. വളരെ ടേസ്റ്റിയാണ്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ഒക്കെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 400 ഗ്രാം കോളിഫ്ലവർ വരും. ചെറുതാക്കി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇടുകയാണ്. വല്ല കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് തിളക്കട്ട്. ഈ കോളിഫ്ലവർ, അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് തിളച്ചാൽ മതി. അപ്പോഴത്തേക്ക് നമുക്കിത് ഡ്രെയിൻ ചെയ്തെടുക്കാം. കോളിഫ്ലവർ തിളച്ച് ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കാം. കോളിഫ്ലവർ ഞാൻ ഡ്രെയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കുന്നതിനാവശ്യമായ മിക്സ് നമുക്ക് തയ്യാറാക്കാം. അര കപ്പ് മൈദ, അതേ അളവിൽ തന്നെ കോൺഫ്ലോർ. ഇനി മാവിന് ആവശ്യമായ ഉപ്പ്. കോളിഫ്ലവറിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാവിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുന്നു. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ട് പുരട്ടിയെടുക്കാം. മാവ് നന്നായിട്ട് പുരണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി തളിച്ച് നമുക്കൊന്ന് വിരവിയെടുക്കാം, കോട്ടിങ് നന്നായി പിടിക്കുന്നതിന് വേണ്ടി. നമ്മുടെ മിക്സ് കോളിഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇതിനെ എണ്ണയിലിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒന്നൊന്നായിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്.
നമ്മുടെ കോളിഫ്ലവർ ഫസ്റ്റ് ട്രിപ്പ് മൂത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാട് മൊരിയണ്ട, കുറച്ചൊന്ന് വെന്താൽ മതിയാകും. ഇതേപോലെ ഇനി അടുത്തതും നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി വേണ്ടുന്ന ഐറ്റംസ് പറയാം. ഞാനിവിടെ 2 ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു മുക്കാൽ ഭാഗം ക്യാപ്സിക്കം, ഇഞ്ചി ഒരു ചെറിയ തുണ്ട് അരിഞ്ഞത്, ഒരു 6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ സ്പ്രിങ് ഒനിയൻ. ഇത്ര. ഇനി നമുക്ക് വേണ്ടത് ടൊമാറ്റോ സോസ് ഒരു 3 സ്പൂൺ എടുത്തിട്ടുണ്ട്. ചില്ലി സോസ് 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. സോയാ സോസ് 1 സ്പൂണ്. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊരു ബൗളിലൊഴിച്ച് മിക്സ്, 1 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് മിക്സ് ചെയ്ത് വെക്കുക. എളുപ്പത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. നേരത്തെ ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. കോളിഫ്ലവർ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് എല്ലാം കൂടെ കൂട്ടെല്ലാം കൂടെ തയ്യാറാക്കി ഗോബി മഞ്ചൂരിയൻ തയ്യാറാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കാദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി, ഒരു പച്ചമുളക് അരിഞ്ഞത് ഒന്ന് സോട്ട് ചെയ്യാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്തു. സവാള അധികം മൂക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഉള്ളിയായിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കവും അധികം വേവണ്ട, അതുകൊണ്ടാണ് ഞാൻ അവസാനം ഇട്ടത്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിങ് ഒനിയൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് ഞാൻ ബാക്കി വയ്ക്കുകയാണ്, കുറച്ചിട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. എല്ലാം വാടി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന സോസിൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. നമ്മൾ കലക്കി വെച്ചിരുന്ന 2 സ്പൂൺ കോൺഫ്ലോർ ചേർക്കുന്നു. ഇനി ഒന്നുകൂടെ ഒന്ന് കറി തിളച്ച് വരണം. നല്ല കുറുകി വരും ഇത്. തിളച്ചിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ കറി ഇതായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂൺ പഞ്ചസാര, ഇതെല്ലാം ഒന്ന് മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 3/4 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നു. ഒന്നുകൂടെ മിക്സ് ചെയ്ത ശേഷം കുറച്ച് മല്ലിയില, ഇത് ഓപ്ഷണലാണ്, ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. മല്ലിയില ഇട്ട് കൊടുക്കുന്നു. ഒന്നുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മല്ലിയുടെ ഇലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇടുക. ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്പ്രിങ് ഒനിയൻ കൂടി ഒന്ന് പുറത്ത് തൂകി നമുക്ക് കറി ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.